നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മന്ത്രിമാർ നടത്തിയ അധിക്ഷേപം മാലിദ്വീപിനെ തിരിഞ്ഞു കൊത്തിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ പ്രധാന വരുമാനമായ ടൂറിസം ഇന്ത്യക്കാർ ബഹിഷ്കരണം ശക്തമാക്കിയതോടെ തകിടം മറിഞ്ഞ അവസ്ഥയിലുമാണ്. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ മാലിദ്വീപ് സന്ദർശിക്കുന്നത് ഇന്ത്യയിൽ നിന്നായിരുന്നു. അതിനാൽ തന്നെ india ബഹിഷ്കരണം ശക്തമാക്കിയതോടെ ചൈനയുടെ സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ് മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു. എന്നാൽ ഒരു ചോദ്യമാണ് ഉയർന്നു വരുന്നത്. മറ്റൊന്നുമല്ല, china സാമ്പത്തികമായും മറ്റും തകർന്നുകൊണ്ടിരിക്കുകയാണെന്ന് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഒരു റിപ്പോർട്ട് പുറത്തു വന്നത്. സാമ്പത്തിക മാന്ദ്യമുണ്ടെന്ന് china തന്നെ സമ്മതിച്ചിട്ടുമുണ്ട്. കൂടാതെ നിരവധി വലിയ കമ്പനികൾ china വിട്ട് ഭാരതം ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് ചേക്കേറുമ്പോൾ ചൈനയുടെ നിലനിൽപ്പ് തന്നെ ചോദ്യത്തിലാവുകയാണ്. അതിനാൽ തന്നെ കുത്തുപാളയെടുക്കാൻ പോകുന്ന ചൈനയാണോ മുഹമ്മദ് മുയിസുവിനെ സഹായിക്കാൻ പോകുന്നത്? നല്ല ബെസ്റ്റ് രാജ്യത്തോടാണ് മുഹമ്മദ് മുയിസുവിന്റെ സഹായാഭ്യർത്ഥന. അതേസമയം ചൈനയുമായുള്ള കൂട്ട് നാശത്തിലേക്കുള്ള വഴിയാണെന്ന് ചൂണ്ടിക്കാട്ടി Maldives എം പി മീക്കേൽ അഹമ്മദ് നസീമും രംഗത്തെത്തിയിട്ടുണ്ട്. ചൈനയുമായി ബന്ധപ്പെട്ട് ശ്രീലങ്കയിൽ എന്താണ് സംഭവിച്ചതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മാലദ്വീപ് എം പിയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: നമ്മുടെ അയൽക്കാരിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുന്നത് നല്ലതാണെന്ന് ഞാൻ കരുതുന്നു. പ്രത്യേകിച്ച് ശ്രീലങ്കയിൽ ഹമ്പൻടോട്ടയിൽ സംഭവിച്ചത് ഓർമ്മയുണ്ടല്ലോ. കൂടാതെ മാലദ്വീപുകാർ നിലവിലെ സർക്കാരിൽ വളരെ നിരാശരുമാണ്. അവരുടെ പരാമർശങ്ങൾ മാലദ്വീപുകാരുടെ ഭൂരിപക്ഷ കാഴ്ചപ്പാടുകളെ പ്രതിഫലിപ്പിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം മാലദ്വീപിലേക്കുള്ള ബുക്കിംഗുകൾ പുനരാരംഭിക്കാൻ അഭ്യർത്ഥിച്ച് മാലിയിലെ പ്രമുഖ ടൂറിസം സംഘടനയും രംഗത്തെത്തിയിട്ടുണ്ട്. Maldives Association of Tour and Travels Operators ആണ് അഭ്യർത്ഥനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം പതിനേഴ് ലക്ഷം വിദേശ വിനോദസഞ്ചാരികൾ രാജ്യം സന്ദർശിച്ചതിൽ രണ്ടര ലക്ഷം ഇന്ത്യക്കാരായിരുന്നു. മാലദ്വീപ് ടൂറിസം മന്ത്രാലയം നേരത്തെ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാലദ്വീപിൽ ഏറ്റവും കൂടുതൽ സന്ദർശകരെത്തിയത് ഇന്ത്യയിൽ നിന്നായിരുന്നു. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി തൊണ്ണൂറ്റിയെട്ട് പേരാണ് ഇന്ത്യയിൽ നിന്നെത്തിയത്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി നാൽപ്പത്തി ആറ് പേരെത്തിയ റഷ്യ രണ്ടാം സ്ഥാനത്താണ്. ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പേരെത്തിയ china മൂന്നാം സ്ഥാനത്തുമുണ്ട്. അതിനാൽ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറയെ പോലും ബാധിക്കുമെന്ന് മാലദ്വീപ് തിരിച്ചറിയുന്നുണ്ട്.
കൂടാതെ മാലദ്വീപിന് പകരം lakshadweep സന്ദർശിക്കാൻ നിരവധി ഇന്ത്യൻ സെലിബ്രിറ്റികൾ കഴിഞ്ഞ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ അഭ്യർത്ഥിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇന്ത്യക്കുമെതിരായ ചില മാലദ്വീപ് മന്ത്രിമാരുടെ അധിക്ഷേപകരമായ പരാമർശങ്ങളുടെ നയതന്ത്ര തർക്കത്തെ തുടർന്ന് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ മാലദ്വീപ് യാത്ര റദ്ദാക്കിയത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.